സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള സിനഡ് സമ്മേളനം ഇന്ന് ആരംഭിച്ചു. സീറോ മലബാർ സഭയുടെ മുപ്പത്തിരണ്ടാമത് സിനഡ് സമ്മേളനത്തിനാണ് തുടക്കമായത്. സഭ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് സമ്മേളനം നടക്കുന്നത്. രാവിലെ ധ്യാനത്തിലൂടെ ആരംഭിച്ച സിനഡിന്റെ പ്രധാന അജണ്ട പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുക എന്നതാണ്. ഇന്ന് വൈകിട്ടോടെ തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിക്കും. അതിനായി ഒരു അധ്യക്ഷനെ പ്രത്യേകം തെരഞ്ഞെടുക്കും. അതുവരെ അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയമ്പുരക്കലാണ് സമ്മേളനത്തിന് നേതൃത്വം നൽകുക. അറുപത്തഞ്ച് ബിഷപ്പുമാർ സീറോ മലബാർ സഭയ്ക്കുണ്ടെങ്കിലും അമ്പത്തഞ്ച് ബിഷപ്പുമാർ മാത്രമാണ് ഇത്തവണ സിനഡിൽ പങ്കെടുക്കുക. അതിൽ അമ്പത്തൊന്ന് പേർക്ക് മാത്രമേ വോട്ടവകാശം ലഭിക്കുകയുള്ളൂ. ഘട്ടം ഘട്ടമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തപ്പെടുക. സഭയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങളെല്ലാം പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം നിയമാനുസൃതം വിളിച്ചു ചേർക്കപ്പെടുന്ന സിനഡ് സമ്മേളനത്തിലായിരിക്കും ചർച്ച ചെയ്യപ്പെടുക എന്നും സഭയെ നയിക്കുന്ന ഏറ്റവും അനുയോജ്യനായ വ്യക്തിയെ മേജർ ആർച്ച് ബിഷപ്പായി ലഭിക്കുന്നതിനു വേണ്ടി സിനഡ് സമ്മേളിക്കുന്ന ഈ ദിവസങ്ങളിൽ പ്രത്യേക പ്രാർത്ഥന തുടരണമെന്നും ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയമ്പുരയ്ക്കൽ അഭ്യർത്ഥിച്ചു. അടിച്ചമർത്തലുകൾക്കിടയിലും ദൈവവിളിയുടെ വിളനിലമായി മനാഗോ രൂപത. ഒർട്ടേഗ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകളും വൈദികരുടെയും സന്യസ്തരുടെയും നിർബന്ധിത തടവും നാടുകടത്തലുമൊക്കെയായി ക്രൈസ്തവർക്ക് ജീവിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമായി മാറിയ രാജ്യമാണ് നിക്കരാഗ്വേ. ക്രൈസ്തവർക്കെതിരെയുള്ള പീഡനങ്ങൾ ഓരോ ദിവസവും ശക്തമാകുമ്പോഴും ആഴമേറിയ വിശ്വാസവും അത് സംരക്ഷിക്കുന്നതിനുള്ള ധീരതയും ഈ മണ്ണിൽ വർദ്ധിക്കുകയാണ്. അതിന് തെളിവാണ് മനാഗോ രൂപതയിൽ ജനുവരി ആറാം തീയതി നടന്ന തിരുപ്പട്ട ശുശ്രൂഷ. ഒൻപത് വൈദികരാണ് അന്നേ ദിവസം കൈവെപ്പ് ശുശ്രൂഷയിലൂടെ കർത്താവിൻ്റെ പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്നത്. പൗരോഹിത്യം ഒരു ശക്തിയല്ല, മറിച്ച് ഒരു ദൗത്യവും സേവനവുമാണ്. സജീവമായ കൂട്ടായ്മയും സാഹോദര്യവും നിലനിർത്തുന്നതിനായി വിളിക്കപ്പെട്ടിരിക്കുന്ന ദാസന്മാരും സാക്ഷികളുമാണ് പുരോഹിതർ എന്ന് തിരുപ്പട്ട ശുശ്രൂഷയ്ക്കിടയിൽ കർദിനാൾ ആർച്ച് ബിഷപ്പ് ലിയോപോൾഡെ ജോസ് ബ്രന്നസ് സന്ദേശത്തിൽ പറഞ്ഞു. പൗരോഹിത്യം ആകുന്ന വലിയ സമ്മാനത്താൽ തങ്ങളുടെ രൂപതയെ ധന്യമാക്കിയ ദൈവത്തിന് ആർച്ച് ബിഷപ്പ് നന്ദി പറയുകയും ചെയ്തു. ജ്ഞാനസ്നാന തീയതി അറിയില്ലെങ്കിൽ അത് കണ്ടെത്തണം, അന്നേ ദിവസം ജന്മദിനം പോലെ ആഘോഷിക്കണം, ഫ്രാൻസിസ് പാപ്പ. മാമോദീസയുടെ തീയതി അറിയില്ലെങ്കിൽ അതന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ടെന്നും അങ്ങനെ ദൈവമക്കളായതിൻ്റെയും സ്വർഗരാജ്യത്തിൻ്റെയും അവകാശിയായതിൻ്റെയും വാർഷികം ആഘോഷിക്കാൻ കഴിയണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ. സ്നാന സമയത്ത് ദൈവമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും സുഖപ്പെടുത്തുകയും നമ്മെ അവിടുത്തെ മക്കളും പറുദീസയുടെ അവകാശികളാക്കുകയും ചെയ്യുന്നു. ഒരാളുടെ ജ്ഞാനസ്നാനത്തിൻ്റെ വാർഷികം എല്ലാ വർഷവും ജന്മദിനം പോലെ ആഘോഷിക്കണം. ജ്ഞാനസ്നാനത്തിലൂടെ എൻ്റെ ഉള്ളിൽ ഞാൻ വഹിക്കുന്ന മഹത്തായ സമ്മാനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നുണ്ടോ എന്ന് നമുക്ക് സ്വയം ചോദിക്കാമെന്നും പാപ്പ പറഞ്ഞു. ഇന്നലെ ജനുവരി ഏഴ് ഞായറാഴ്ച ദനഹ തിരുനാളിനോട് അനുബന്ധിച്ച് സിസ്റ്റൈൻ ചാപ്പലിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പതിനാറ് കുഞ്ഞുങ്ങൾക്ക് ജ്ഞാനസ്നാനം നൽകിയിരുന്നു. ആ വേളയിലായിരുന്നു പാപ്പ ഈ കാര്യം ഓർമ്മിപ്പിച്ചത്. ഒപ്പം മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ സമ്മാനം ജ്ഞാനസ്നാനമാണെന്നും ഈ അവസരത്തിൽ പാപ്പ പറഞ്ഞു.
നീലഗിരി മേഖലയിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണത്തിൽ നടപടിയെടുക്കാൻ തമിഴ്നാട് സർക്കാരിനോട് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് K C Y M Mananthavady രൂപത. നീലഗിരി മേഖലയിൽ വന്യജീവി ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ മനുഷ്യജീവന് അർഹമായ പരിഗണന നൽകിക്കൊണ്ട് നടപടി സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തമിഴ്നാട് സർക്കാരിനോട് നിർദ്ദേശം നൽകണമെന്ന് K C Y M Mananthavady രൂപത സമിതി ആവശ്യപ്പെട്ടു. തമിഴ്നാട്ടിലെ നീലഗിരി പന്തല്ലൂരിൽ അച്ഛനോടൊപ്പം യാത്ര ചെയ്ത മൂന്ന് വയസ്സുകാരിയെ പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ മനുഷ്യജീവന് വില കൽപ്പിക്കാതെ തുടരുന്ന വന്യജീവി സംരക്ഷണം തീർത്തും അപലപനീയമെന്ന് കെ സി വൈ എം രൂപതാ സമിതി കുറ്റപ്പെടുത്തി. തമിഴ്നാട്ടിലെ ബഫർ സോൺ പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള മനുഷ്യഹത്യ കേരളത്തിലെ പ്രദേശങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആരും സുരക്ഷിതരല്ല എന്ന വാസ്തവം തിരിച്ചറിയണമെന്നും രൂപതാ കെ സി വൈ എം ആവശ്യപ്പെട്ടു. ബിഷപ്പ് ഇസിഡോറ മൊറ എവിടെയെന്ന് നിക്കരാഗ്വയോട് വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ട് യു എൻ. സിയുനയിലെ ബിഷപ്പ് ഇസിഡോറ മൊറ എവിടെയാണെന്ന് അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാൻ നിക്കരാഗ്വൻ സ്വേച്ഛാധിപത്യത്തോട് അഭ്യർത്ഥിച്ച് United Nations High Commissioner for Human Rights Office. നിക്കരാഗ്വയിലെ Ortega ഭരണകൂടം ഡിസംബർ ഇരുപതിനാണ് ബിഷപ്പിനെ കസ്റ്റഡിയിലെടുത്തത്. പതിനാറ് ദിവസത്തേക്ക് നിർബന്ധിത തടവിന് ഇരയാക്കിയ ബിഷപ്പ് മോറെ എവിടെയാണെന്ന് അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ നിക്കരാഗ്വ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ വിവരങ്ങൾ മറച്ചുവെക്കുന്നതും കുടുംബത്തിൽ നിന്നും നിയമപത്രികകളിൽ നിന്നും ബിഷപ്പിനെ ഒറ്റപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തെ അപകടത്തിലാക്കുന്നുവെന്നും അതോടൊപ്പം നിർബന്ധിത തടവിലാക്കിയ വൈദികരുടെയും വിശ്വാസികളുടെയും കാര്യത്തിലും ഈ മനുഷ്യാവകാശ സംഘടന അപലപിച്ചു.